ആര് പോയാലെന്താ മക്കളെ, ഈ ജോസേട്ടൻ്റെ അവസാന ശ്വാസം വരെ വിജയത്തിനായി പൊരുതും, ആ വിജയം സ്വന്തമാക്കുകയും ചെയ്യും. അങ്ങനെ ഓരോ നിമിഷവും റോയൽസ് ആരാധകർ പറഞ്ഞ ദിവസമായിരുന്നു ഇത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ റെക്കോർഡ് റൺചേസ് പൂർത്തിയാക്കിക്കൊണ്ട് I P എല്ലിലെ അടുത്ത വിജയം സ്വന്തമാക്കിക്കൊണ്ട് പ്ലേ ഓഫ് ഏകദേശം ഉറപ്പിച്ചിരിക്കുകയാണ് രാജസ്ഥാൻ റോയൽസ്. ഇപ്പോൾ പോയിന്റ് പട്ടികയിൽ ആറ് മത്സരങ്ങളിൽ നിന്ന് അഞ്ച് വിജയവുമായി പത്ത് പോയിന്റുകൾ കൂടി ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. കയ്യിലിരുന്ന കളിയാണ് കൊൽക്കത്ത കളഞ്ഞതെന്ന് പറഞ്ഞാലും സംശയപ്പെടാനില്ല. കാരണം ആദ്യം ബാറ്റ് ചെയ്തപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് റൺസാണ് കെ കെ ആർ നേടിയത്. സുനിൽ Narine ന്റെ അപ്രതീക്ഷിത സെഞ്ചുറി ബലത്തിലായിരുന്നു കെ കെ ആറിന്റെ നേട്ടം. മറ്റാർക്കും മത്സരത്തിൽ കാര്യമായി ഒന്നും തന്നെ ചെയ്യാനായില്ല. എന്നാൽ മറുപടി ബാറ്റിംഗിൽ ഒട്ടും പ്രതീക്ഷയിലായിരുന്നില്ല രാജസ്ഥാന്റെ തുടക്കം. ജയ്സ്വാളിനെയും സഞ്ജുവിനെയും തുടക്കത്തിലെ നഷ്ടപ്പെട്ട രാജസ്ഥാൻ ശരിക്കും സമ്മർദ്ദത്തിലായിരുന്നു. പിന്നീട് അങ്ങോട്ട് റിയാൻ പരാഗ് ബട്ട്ലർ കൂട്ടുകെട്ടാണ് പ്രതീക്ഷ നൽകിയത്. എന്നാൽ ഒരു വശത്ത് വിക്കറ്റ് വീഴുമ്പോഴും തന്റെ പരിക്കിലും ടീമിനെ കൈവിടാതെ മുന്നോട്ട് കൊണ്ടുപോയത് ജോസേട്ടൻ തന്നെയായിരുന്നു. അറുപത് പന്തിൽ ഒമ്പത് ഫോറും ആറ് സിക്സും അടങ്ങുന്നതായിരുന്നു തന്റെ I P L രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടാം സെഞ്ചുറി. മത്സരം അവസാന നിമിഷമാണ് കൊൽക്കത്ത കൈവിട്ടതെന്ന് പറയാം. കാരണം പതിനെട്ട് പന്തിൽ ജയിക്കാൻ വേണ്ടിയിരുന്നത് നാൽപ്പത്തിയാറ് റൺസായിരുന്നു. എന്നാൽ ആ ഓവറിൽ മിച്ചൽ സ്റ്റാർക്ക് എറിഞ്ഞപ്പോൾ വിട്ടുകൊടുത്തത് പതിനെട്ട് റൺസായിരുന്നു. എന്നാൽ അടുത്ത ഓവറിൽ ഹർഷിത് റാണ എറിഞ്ഞപ്പോൾ വിട്ടുകൊടുത്തതാകട്ടെ പത്തൊമ്പത് റൺസും. അങ്ങനെ അവസാന ഓവറിൽ ജയിക്കാൻ വേണ്ടിയിരുന്നത് ഒമ്പത് റൺസായിരുന്നു. അവസാന ഓവറിൽ ജയിക്കാൻ വേണ്ടിയിരുന്നത് ഒമ്പത് റൺസായിരുന്നു. അങ്ങനെ വരുൺ ചക്രവർത്തി പന്തെറിയാൻ എത്തുകയും ചെയ്തു. ആദ്യ പന്ത് സിക്സർ പറത്തിയെങ്കിലും പിന്നീടുള്ള മൂന്ന് ഡോട്ട് ബോളുകൾ രാജസ്ഥാനെ സമ്മർദ്ദത്തിലാക്കി. എന്നാൽ ശരിക്കും അഞ്ചാം പന്തിൽ ഒരു ഡബിൾ ഇട്ടത് മത്സരത്തിന് റിതം മാറ്റി. ഒരു പന്തിൽ ഒരു റൺ എന്ന നിലയ്ക്ക് നിൽക്കുമ്പോൾ ബട്ട്ലർ സിംഗിൾ എടുത്ത് മത്സരം വിജയിപ്പിക്കുകയും ചെയ്തു. ഒമ്പത് ഓവർ ആറ് റൺസിൽ നേടുകയും ചെയ്തു. വരുൺ ചക്രവർത്തി തന്നാലാവുന്നത് വിധം പന്തെറിയാൻ ശ്രമിച്ചുവെങ്കിലും ഒപ്പം കൂടെ നിൽക്കാൻ ആരുമില്ലാതിരുന്നത് ശരിക്കും മത്സരത്തിൽ സമ്മർദ്ദമുണ്ടാക്കി. സുനിൽ Narine ഉം വരുൺ ചക്രവർത്തിയും മാത്രമാണ് മികച്ചു നിന്നത്. മിച്ചൽ സ്റ്റാർക്ക് അടക്കം റൺസ് വാങ്ങിയ മത്സരത്തിലായിരുന്നു ഇത്. നാലോവറിൽ അമ്പത് റൺസ് അടിച്ച് അർദ്ധ സെഞ്ചുറി മിച്ചൽ സ്റ്റാർക്ക് പൂർത്തിയാക്കി. വൈഭവ് അറോറയും ഹർഷിത് റാണയും എല്ലാം രാജസ്ഥാൻ ബാറ്റർമാരുടെ ചൂടുമറിഞ്ഞു. റസലിനും കിട്ടി ഒരു ഓവർ പതിനേഴ് റൺസ്. അങ്ങനെ വിജയമുറപ്പിച്ചുകൊണ്ട് രാജസ്ഥാൻ മറ്റു ടീമുകൾക്കൂടെ ഒരു മുന്നറിയിപ്പാണ് നൽകുന്നത്. തന്റെ മുന്നിലേക്ക് ജയം പ്രതീക്ഷിച്ച് ആരും തന്നെ കടന്നു വരേണ്ട എന്ന മുന്നറിയിപ്പ്.